ഏയ് ശാരദ, വിമല, ഹരിയ, ഇവിടെ വരൂ.
ഇതിനു മുമ്പുള്ള ഒരു കേസിലും K S R T C ഡ്രൈവർമാരുടെ ഭാഗമേ നമ്മൾ കേട്ടിട്ടില്ല. ഇത് രണ്ട് ജനപ്രതിനിധികൾക്കെതിരെയാകുമ്പോൾ
പുള്ളിയുടെ പെർഫോമൻസിന് നാഷണൽ അവാർഡ് കൊടുത്തില്ലെങ്കിൽ ആ പരിപാടി നിർത്തിക്കോട്ടെ.
സ്വാഭാവികമായിട്ടും അതിനെ ആ ജനപ്രതിനിധികൾക്കെതിരെ തന്നെ ഇത് കൊണ്ടുവരണമെന്നുള്ള ബോധപൂർവമായ ശ്രമം എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ എന്നുള്ള ആശങ്ക നമുക്കുണ്ട്. അദ്ദേഹം കാണിച്ചിട്ടുള്ള ലൈംഗികപരമായിട്ടുള്ള ഈ വിഷയം ചോദ്യം ചെയ്യപ്പെടണം എന്നുള്ള കാര്യം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ.
ഈസി ആയല്ലോ, അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
ആ പരാതിയിൽ തന്നെ വ്യക്തമായി ഞാൻ പറയുന്നുണ്ട്, എന്നെ കാറിലിരുന്ന എന്നെയും എന്റെ സഹോദരിയുടെ എന്റെ സഹോദരന്റെ ഭാര്യയെയും അദ്ദേഹം അ- അ- അസഭ്യം കാണിച്ചതുകൊണ്ടാണ്.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
ഡ്രൈവറിനെതിരെ, അതെ, ഡ്രൈവർ ഡ്രൈവർ ഞങ്ങളോട് ഷൗട്ട് ചെയ്യുകയും അദ്ദേഹം ഈ
മെത്തേഡ് ആക്ടിങ് നീ കാണാൻ പോണേ.
ഈ ലഹരി പദാർത്ഥം ഉപയോഗിച്ചതിന് ശേഷം പുറത്തു കളയുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്.
ഇതിനെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കി. എന്നിട്ട് അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ? മദ്യപിച്ചെന്നോ?
ഇല്ല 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 ഓ, ഇല്ല, ലഹരി പദാർത്ഥം ഒന്നും യൂസ് ചെയ്തിട്ടില്ലെന്നാണ് റിപ്പോർട്ട് വന്നത്.
ഒത്തില്ല, എന്താണ് ഒത്തില്ല? ആ മൂപ്പിൽ ഒപ്പിക്കാൻ നടക്കുക.
മേയർ ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ലഹരി പദാർത്ഥം ഉപയോഗിച്ച് ഒരു കവർ വലിച്ചെറിഞ്ഞു എന്നിന്ന് മേയർ ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു.
ഞാൻ പോലീസുകാരുടെ അപ്പൊ തന്നെ ചോദിച്ചു. കവറ് ചേട്ടാ, ബിസ്ക്കറ്റിന്റെ കവറാവാം, വണ്ടിയുടെ ഫ്രണ്ടിൽ കവറുകൾ കാറ്റടിച്ച ആളുകൾ കഴിച്ചിട്ട് കാറ്റടിച്ച് വന്നപ്പോൾ ഈ ഡോർ അവരെന്തായാലും വലിച്ചു തുറന്നില്ലേ, അപ്പൊ എന്റെ കാലിന്റെ അവിടെ കവറാ കുപ്പിയാ എന്തോ കിടന്നത് ഞാൻ എടുത്ത് കളഞ്ഞതാണ്.
ശരിക്കും ജമ്മിയല്ല.
അല്ലാതെ ഹാൻഡ്സ് ഉപയോഗിച്ചിട്ട് എവരെ മുമ്പിൽ കൂടെ എടുത്ത് കളയാൻ എനിക്ക് തലയ്ക്ക് സുഖമില്ലേ.
ബസ്സിന് കുറുകെയല്ല കാർ കിടക്കുന്നത്, അ- അത് സിഗ്നലാണ്. സിഗ്നലിൽ ആ ബസ്സിന് മുന്നിലേക്ക് വാഹനം പാർക്ക് ചെയ്യുകയും ആ, ഞങ്ങൾ ഇറങ്ങിയതിനു ശേഷം വാഹനം മാറ്റിയിടുകയുമാണ് ചെയ്തത്. അവിടെ റെഡ് സിഗ്നൽ ആയിരുന്നു. നിങ്ങൾക്ക് സി സി ടി വി പരിശോധിക്കാമല്ലോ, അവിടെയൊക്കെ സി സി ടി വി ഉണ്ട്.
സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് മേയറുടെ വാദം പൊളിഞ്ഞത്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
വല്യം കോംപ്ലക്സിന് മുന്നിലെ സിഗ്നലിൽ കാർ ബസ്സിന് കുറുകെ ഇട്ടിരിക്കുന്നു, അതും സീബ്ര ലൈനിൽ.
ഞാൻ പോലീസിനോടും പറഞ്ഞു, സ്മാർട്ട് സിറ്റിയോടും പറഞ്ഞു, മുഴുവൻ സി സി ടി വികളും അതിൽ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിനകത്തൊന്നും ഒരു സംശയമില്ല. ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ഏഹ്, തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് അതിന്റെ ഭാഗമായി കണ്ടുപിടിച്ചോളൂ. ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ഏഹ്, തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് അതിന്റെ ഭാഗമായി കണ്ടുപിടിച്ചോളൂ.